ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻട്രോ പറയാൻ ഞാൻ മാത്രമാണല്ലോ ഉള്ളൂ, ഉമ്മാനെ കാണുന്നില്ലല്ലോ. ഇൻട്രോയിൽ മാത്രമല്ല, ഈ വീഡിയോയിൽ ഫുൾ ഞാൻ മാത്രമേ ഉള്ളൂ, ഉമ്മ ഇല്ല കേട്ടോ. കുറേ കുറേ ദിവസമായല്ലോ നമ്മൾ വീഡിയോസൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഇല്ല കേട്ടോ. ജസ്റ്റ് നമ്മൾ എന്താ എന്താണ് ഒരു ഗ്യാപ്പ് എടുത്തതെന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ്. അതായത് ഒരുപാട് പേരൊന്നും ഇല്ലെങ്കിലും നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരു കുറച്ച് പേരെങ്കിലും നമ്മളെ കാണാതിരിക്കുമ്പോൾ വന്ന് മെസ്സേജ് അയക്കാറുണ്ട്. ഇൻസ്റ്റഗ്രാമിലും വാട്സപ്പിലൊക്കെ നമ്മുടെ നമ്പറുള്ള ആൾക്കാർ വന്ന് മെസ്സേജ് അയക്കാറുണ്ട്, എന്ത് പറ്റി വീഡിയോസൊന്നും കാണുന്നില്ലല്ലോ. പിന്നെ ഇൻസ്റ്റഗ്രാമിലും അതുപോലെ മെസ്സേജ് അയക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഇല്ലാത്തതിൻ്റെ കാരണം വേറൊന്നുമല്ല, നമ്മൾ കുറച്ചധികം ബിസിയായിപ്പോയി. എന്ന് വെച്ചാൽ നമ്മൾ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇങ്ങോട്ട് കാലിക്കറ്റ് വരുന്ന കാര്യം. അപ്പോൾ എനിക്ക് ഒരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു കല്യാണ ഫംഗ്ഷന് വേണ്ടിയിട്ടായിരുന്നു ഞാൻ കോഴിക്കോട് വന്നത്. ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണമായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞു, അത് പതിനെട്ട് പത്തൊമ്പതൊക്കെ ആയിരുന്നു കേട്ടോ കല്യാണം. അങ്ങനെ കല്യാണം കഴിഞ്ഞു. നല്ല കല്യാണമായിരുന്നു, മാഷാ അല്ലാഹ്, അടിപൊളിയായിരുന്നു. അപ്പോൾ കല്യാണത്തിനൊക്കെ എല്ലാ പരിപാടിക്കും പങ്കെടുക്കാൻ പറ്റി. പിന്നെ നമ്മുടെ ഇവിടുത്തെ പോ നമ്മുടെ ലക്ഷദ്വീപത്തെ പോലെ അല്ലല്ലോ ഇവിടുത്തെ കല്യാണം, എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. അപ്പോൾ എനിക്ക് പൊതുവേ ഇവിടുത്തെ കല്യാണങ്ങളിലൊക്കെ പങ്കെടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതുകൊണ്ട് ഞാൻ അവിടുന്ന് കയറി വന്നതാണ് ഇങ്ങോട്ട്. അവിടുന്ന് മീൻസ് എറണാകുളത്ത് നിന്ന് വന്നതാണ്. കുറേ ദിവസം മുമ്പേ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കല്യാണമൊക്കെ കൂടി ഉമ്മയുണ്ടായിരുന്നു കേട്ടോ. ഉമ്മ കല്യാണത്തിന് വന്നിട്ടുണ്ടായിരുന്നില്ല. നമ്മളിവിടെ വന്നപ്പോൾ നമുക്കൊരു മരണം കൂടി ഉണ്ടായിരുന്നു. നമ്മുടെ ഫാമിലിയിൽ ഒരു മരണം ഉണ്ടായിരുന്നു. ഇവിടെ തന്നെ ഉള്ള ഒരാളാണ്, അതായത് ഉമ്മാൻ്റെ ബാപ്പാൻ്റെ, അതായത് എൻ്റെ ഉപ്പാപ്പാൻ്റെ പെങ്ങളുടെ മോളുടെ ഒരു മരണം ഉണ്ടായിരുന്നു. അങ്ങനെ അത് കാരണം ഉമ്മാക്ക് കല്യാണത്തിനൊന്നും പങ്കെടുക്കാൻ പറ്റിയില്ല, ഉമ്മ പങ്കെടുത്തില്ല, ഞാൻ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇരുപത്തൊന്നാം തീയതി തിരിച്ച് പോയി, എറണാകുളത്തേക്ക് പോയി. ഉമ്മ ഉമ്മാനെ ഞാൻ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ പോയിട്ട് ഞാനിപ്പോൾ വീണ്ടും ദേ ഇന്നലെ എറണാകുളത്തുനിന്ന് ഇങ്ങോട്ടേക്ക് വന്നതാണ്. അപ്പോൾ ഞാനും എമ്മിയും മാത്രമാണ് വന്നത്. അപ്പോൾ അങ്ങനെ ഫുള്ളൊരു യാത്ര അങ്ങനെയൊക്കെ ആയി. പിന്നെ കല്യാണത്തിൻ്റെ തിരക്ക് അങ്ങനെയൊക്കെ ആയിപ്പോയി. വീഡിയോസൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ മെയിനായിട്ട് ഞാൻ ചെയ്യാത്ത എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാനും മാത്രം കണ്ടൻറ്റ് ഇല്ല. കണ്ടൻറ്റ് ഇല്ല എന്ന് പറയുമ്പോൾ ആളുകൾ എന്ത് പറയുമെന്ന് എനിക്കറിയില്ല. ഞങ്ങൾ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് ലക്ഷദ്വീപിനെ കുറിച്ചുള്ള കാര്യങ്ങളാണല്ലോ. ഇപ്പോൾ അല്ലാതെ നമുക്ക് യൂട്യൂബിൽ നമുക്ക് എന്ത് വേണമെങ്കിലും പോസ്റ്റ് ചെയ്യാം, എന്ത് വേണമെങ്കിലും ഇടാം, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നും ഉണ്ടായിട്ടല്ല കേട്ടോ. പക്ഷെ ഞാൻ എന്താ പറയുക, നമ്മൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഇപ്പോൾ അങ്ങനത്തെ വീഡിയോസൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടമാവുമോ എന്നറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സാധാരണ വീഡിയോസൊന്നും ചെയ്യാത്തത്. കൂടുതൽ ഈ ലക്ഷദ്വീപ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനാണ് ഞാൻ മാക്സിമം ശ്രമിക്കാറ്. അപ്പോൾ അങ്ങനെ സത്യം പറഞ്ഞാൽ കണ്ടന്റിന് കുറച്ച് ദാരിദ്ര്യമാണ്. പിന്നെ നമുക്ക് കുക്കി കുക്കിംഗ് വീഡിയോസൊക്കെ ചെയ്യാം കേട്ടോ. അങ്ങനെ ലക്ഷദ്വീപ് സ്പെഷ്യലായിട്ടുള്ള ഫുഡ് ഐറ്റംസൊക്കെ കുറേ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കാനുള്ള ആ ഒരു ഈ ഒരു തിരക്കായിപ്പോയി. അപ്പോൾ അത് കാരണമാണ് അതൊക്കെ ചെയ്യാൻ പറ്റാതിരുന്നത്. പിന്നെ ചിലർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ക്വസ്റ്റ്യൻ, നമ്മുടെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ ഹസ്ബൻഡ് എവിടെ, എൻ്റെ ഹസ്ബൻഡ് എവിടെ, പിന്നെ അതുപോലെ ബാപ്പ എവിടെ, ഇവരൊന്നും ഇവരൊന്നും എന്താ വീഡിയോസിൽ കാണിക്കാത്തത് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാപ്പയും ഹസ്ബൻഡും രണ്ടുപേരും ഉണ്ട് കേട്ടോ, രണ്ടുപേരും നാട്ടിൽ ഉണ്ട്. ബാപ്പ ഇപ്പോൾ എറണാകുളമാണ്, ഞാൻ കോഴിക്കോടാണ്. ഞാൻ ഇന്നലെ വന്നതാണ്, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ രണ്ടുപേരും ഉണ്ട് കേട്ടോ. അവർക്ക് വീഡിയോയിൽ വരാൻ താല്പര്യമില്ല. താല്പര്യമില്ല എന്ന് വെച്ചാൽ എന്താ പറയുക, ഒരു ചമ്മലൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് അവരെ നമ്മൾ വീഡിയോയിൽ അങ്ങനെ ഉൾപ്പെടുത്താത്തത്. അല്ലാതെ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടല്ല. അപ്പോൾ ഇൻഷാ അല്ലാ ഒരു പ്രാവശ്യം എന്തായാലും എന്തായാലും കാണിക്കാം. ചില വീഡിയോസിൽ എനിക്ക് തോന്നുന്നു ബാപ്പാനെ ഏതെങ്കിലും രീതിയിലൊക്കെ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ എൻ്റെ ഹസ്ബൻഡിനെ കണ്ടിട്ടുണ്ടാവാൻ വഴിയില്ല. കാരണം ആൾക്ക് ഭയങ്കര ചമ്മലാണ് വീഡിയോസിലൊക്കെ വരാൻ. അപ്പോൾ ഞാൻ മാക്സിമം എടുക്കാറില്ല, മാക്സിമം അല്ല തീരെ എടുത്തിട്ടില്ല, ഇതുവരെ എടുത്തിട്ടില്ല. ഇൻഷാ അല്ലാ ഒരു പ്രാവശ്യം എന്തായാലും ഞാൻ പിടിച്ചിരുത്തും, കുറച്ചും കൂടെ അങ്ങോട്ട് എത്തട്ടെ. പിന്നെ അവർ പിന്നെ ചിലരപ്പോൾ വിചാരിക്കുന്നുണ്ടാവും അവർ അവർക്ക് ഇഷ്ടമില്ലാതെ നമ്മൾ വീഡിയോ ചെയ്യുന്നതാണോ, അതുകൊണ്ടാണോ അവർ വരാത്തത് എന്നൊക്കെ ചിലരെങ്കിലും ചിലപ്പോൾ വിചാരിച്ചേക്കാം. പക്ഷെ അങ്ങനെയൊന്നുമല്ല കേട്ടോ, അവർ രണ്ടുപേരും കട്ട സപ്പോർട്ടാണ്. എന്ന് വെച്ചാൽ അങ്ങനെ ഇഷ്യൂസ് ഉള്ള ആൾക്കാരില്ല. പിന്നെ ബാപ്പാക്ക് ആദ്യം ഇഷ്യൂ എന്നല്ല, ബാപ്പാക്ക് ഇങ്ങനെ എന്താ പറയുക, ഇത് ആൾ ആളുകളിങ്ങനെ കളിയാക്കുമോ വീഡിയോ ചെയ്തിട്ട്, അങ്ങനെ ഒരു മൈൻഡ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ നമുക്ക് അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സൊക്കെ ആയി. പിന്നെ നമ്മളടുത്ത് ബാപ്പ തന്നെ പറയും, ഇങ്ങനെ പറഞ്ഞു കൊടുക്ക്, വീഡിയോയിൽ ഇങ്ങനെ പറയും. നമ്മൾ ഒരു കാര്യം ഇപ്പോൾ സംസാരിക്കുമ്പോൾ ബാപ്പ കേൾക്കുമല്ലോ, നമ്മളിതുപോലെ വോയിസ് ഓവർ കൊടുക്കുമ്പോഴായാലും അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇരുന്ന് സംസാരിക്കുമ്പോഴൊക്കെ ബാപ്പ കേൾക്കുമ്പോൾ അങ്ങനെയല്ല ഇത് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നൊക്കെ ബാപ്പ തന്നെ നമുക്ക് ഇങ്ങോട്ട് പറഞ്ഞുതരും, സജഷനൊക്കെ പറയാറുണ്ട്. പിന്നെ എൻ്റെ എൻ്റെ ഹസ്ബൻഡാണെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യാൻ മടിച്ചിരുന്നാലും എന്നെ ബാക്കിൽ നിന്ന് പുഷ് ചെയ്ത് പുഷ് ചെയ്ത് വീഡിയോ ചെയ്യിപ്പിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും ഭയങ്കര സപ്പോർട്ടാണ്. ഞാൻ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ യൂട്യൂബ് തുടങ്ങാൻ എന്ന് വെച്ചാൽ എനിക്ക് ക്യാമറയുടെ ഫ്രണ്ടിലൊക്കെ വരാൻ ആദ്യമൊക്കെ നല്ല മടിയുണ്ടായിരുന്നു.
അപ്പോൾ എന്നെ എൻ്റെ ഹസ്ബൻഡാണ് ഇങ്ങനെ പുഷ് ചെയ്ത് പുഷ് ചെയ്ത് ചെയ്യിപ്പിച്ചത്. ഇപ്പോഴായാലും ഞാൻ കുറേ ദിവസം വീഡിയോ ചെയ്യാതിരിക്കുമ്പോൾ എന്നെ ഇങ്ങനെ എന്താ വീഡിയോ ചെയ്യാത്തത്, ചെയ്യ്, എങ്ങനെ എന്തായാലും ഇത്രയും കഷ്ടപ്പെ ഇത്രയും നമ്മൾ കഷ്ടപ്പെട്ട് ഇത്രയും അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സും കുഴപ്പമില്ലാത്ത രീതിയിലുള്ള വ്യൂസും ഒക്കെ ഉണ്ടല്ലോ, പിന്നെ വെറുതെ ഇങ്ങനെ മടിച്ചിരിക്കുന്ന എന്തിനാന്ന് പറഞ്ഞാൽ എന്നെ ബാക്കിൽ നിന്ന് ഇങ്ങനെ പുഷ് ചെയ്ത് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അവർ വരാത്ത, ഞാൻ ഈ അപ്പോ അപ്പോ എന്ന് പറയുന്ന വാക്ക് കുറേ യൂസ് ചെയ്ത് പോകുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ, എനിക്ക് തന്നെ തോന്നുന്നു. ഓക്കെ, ആ അപ്പോൾ വീണ്ടും ഇപ്പം നമ്മൾ വീഡിയോസൊക്കെ ചെയ്യുന്ന ടൈമിൽ എമ്മിനെ നോക്കിത്തരാൻ ഒരാൾ വേണമല്ലോ. അല്ല, അവളെയും കൊണ്ട് നമുക്ക് എന്തായാലും വീഡിയോസ് ചെയ്യാൻ പറ്റില്ല. അവൾ ഫോൺ പിടിച്ച് വലിക്കും, ട്രൈപോഡ് പിടിച്ച് വലിക്കും. ഇതിനകത്ത് നമ്മൾ ചെയ്യുന്ന ആ റൂമിനകത്ത് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അവിടെ കിടന്ന് ഓടും, അവളുടെ സൗണ്ടൊക്കെ ആയിരിക്കും. അപ്പം നമുക്ക് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾ വീഡിയോ ചെയ്യുന്ന ടൈമിൽ ഇവരൊക്കെ തന്നെയാണ് നമുക്ക് എമ്മിനെ നോക്കി തരുന്നതും അങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്ത് തരുന്നത് കൂടുതലും ബാപ്പ തന്നെയാണ് കേട്ടോ. ബാപ്പാൻ്റെ അടുത്താണ് എമ്മി കൂടുതലുണ്ടാവുക. പിന്നെ എൻ്റെ ഹസ്ബൻഡും അതുപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ അടുത്തും ഉണ്ടാവാറുണ്ട്. പിന്നെ എൻ്റെ സിസ്റ്ററൊക്കെ ഉള്ള ടൈമിലാണെന്നുണ്ടെങ്കിൽ അവളും പിന്നെ ആങ്ങളെയും വൈഫും ഒക്കെ ഉള്ള ടൈമിൽ അവരും നോക്കും. എല്ലാ അങ്ങനെ അവർ അവരൊക്കെ നമ്മളിങ്ങനെ സപ്പോർട്ട് ചെയ്തതുപോലെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഉമ്മയായാലും അങ്ങനെ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യും കേട്ടോ. വീഡിയോ വീഡിയോ ചെയ്യാൻ എല്ലാവർക്കും എന്താ പറയുക സപ്പോർട്ടാണ്. നമ്മ നമ്മൾ ഈ ചെയ്യുന്നതിനോട് എല്ലാവരും സപ്പോർട്ടാണ്. പക്ഷേ ആ എൻ്റെ സിസ്റ്ററും അതുപോലെ ഇതുവരെ ക്യാമറയുടെ മുന്നിൽ വന്നിട്ടില്ല. അവൾക്കും ക്യാമറയുടെ മുന്നിൽ വരാൻ താല്പര്യമില്ല. പക്ഷെ അവൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യും. ഇപ്പോൾ നമുക്ക് ടെൻ കെ സബ്സ്ക്രൈബേഴ്സ് ആയ ടൈമിലായിക്കോട്ടെ നമുക്ക് സർപ്രൈസായിട്ട് അവൾ അവളാണ് കേക്കൊക്കെ എത്തിച്ചു തന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ടാണ്. പക്ഷെ ക്യാമറയുടെ മുന്നിൽ വരാൻ ചിലർക്ക് ഉണ്ടാവുമല്ലോ അങ്ങനെ. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ ഞാൻ മാക്സിമം ആരെയും ഫോഴ്സ് ചെയ്യാറില്ല. ക്യാമറ നമ്മൾ എന്താ പറയുക, നമുക്ക് പ്രശ്നമില്ല, നമ്മൾ വീഡിയോസൊക്കെ ചെയ്യുന്നു. എനിക്ക് ക്യാമറയുടെ മുന്നിൽ വരാൻ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഞാൻ ഓക്കെ ആണ്, കംഫർട്ടബിൾ ആണ്. അപ്പോൾ മുമ്പൊക്കെ ഞാനായ ഞാനാണെങ്കിലും എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല ക്യാമറയുടെ മുന്നിൽ വരുന്നതും. പിന്നെ മറ്റുള്ളവർ വീഡിയോസ് എടുക്കുമ്പോൾ അതിനകത്ത് നമ്മൾ കുടുങ്ങിപ്പോയാൽ തന്നെ നമുക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു എനിക്ക്. അപ്പോൾ ഇപ്പം ഇപ്പം അതൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമുക്കറിയാം മറ്റുള്ളവർക്കത് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കും എന്നൊക്കെ എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോസിൽ മാക്സിമം ആരുടെയും ഫേസ് ഞാൻ ഇൻക്ലൂഡ് ചെയ്യാറില്ല. ഇപ്പോൾ അവർ ഓക്കെ എടുത്തോളൂ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോ എടുത്തോളൂ കുഴപ്പമില്ല എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ വീഡിയോസിൽ അങ്ങനെ കാണിക്കാറുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ വീഡിയോസിലൊന്നും ആരെയും കാണിക്കാറില്ല കേട്ടോ. അത് ചിലപ്പോൾ അവർക്കൊരു അവർ കംഫർട്ടബിൾ ആയിരിക്കണം എന്നില്ല, നമ്മൾ അത് മനസ്സിലാക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതൽ ആരെയും വീഡിയോസിൽ ഇൻക്ലൂഡ് ചെയ്യാത്തതും അങ്ങനെയൊക്കെ. പിന്നെ എനിക്ക് അങ്ങോട്ട് ഞാൻ നിങ്ങളുടെ വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിക്കാനും ഞാൻ അങ്ങനെ ചോദിക്കാറില്ല. എനിക്ക് അങ്ങനെ ചോദിക്കാൻ മടിയാണ്, എന്തോ എനിക്കങ്ങനെ ചോദിക്കാൻ മടിയാണ്. ഉമ്മ ചോദിക്കൂട്ടോ, ഉമ്മാക്ക് അങ്ങനെ കുഴപ്പമൊന്നുമില്ല. ഉമ്മ എല്ലാവരോടും ഇങ്ങനെ ഭയ നല്ല രീതിയിൽ ഇങ്ങനെ ഓപ്പണായിട്ട് സംസാരിക്കുന്ന ഒരു ടൈപ്പാണ്. അപ്പോൾ ഉമ്മാക്ക് അങ്ങനെ ചോദിക്കാനൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഉമ്മ ചോദിക്കാറുണ്ട്. അങ്ങനെ അപ്പോൾ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ കാണിക്കും, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കാണില്ല. അതൊക്കെ അവരവരുടെ ഇഷ്ടവും പ്രൈവസിയും കാര്യങ്ങളൊക്കെ ആണല്ലോ. അതൊക്കെ നമ്മളെന്തായാലും മാനിക്കണം. അങ്ങനെയാണ്. അതുകൊണ്ടാണ് ബാപ്പ, പിന്നെ എൻ്റെ ഹസ്ബൻഡ്, പിന്നെ എൻ്റെ സിസ്റ്റർ, പിന്നെ എൻ്റെ ബ്രദറും അങ്ങനെ കാര്യമായിട്ട് വീഡിയോസിൽ വന്നിട്ടില്ല. ഉമ്മാൻ്റെ ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ വീഡിയോയിൽ വന്നിട്ടുണ്ടായിരുന്നു. ആ അത് പറഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത്, ഉമ്മാൻ്റെ ബർത്ത്ഡേ ആയിട്ടോ, ജനുവരിയിലാണ് ഉമ്മാൻ്റെ ബർത്ത്ഡേ വരുന്നത്. അപ്പോൾ ബർത്ത്ഡേ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സെലിബ്രേറ്റ് ചെയ്ത് ഒരു ഈ ഒരു വർഷം എത്ര പെട്ടെന്നല്ലേ കടന്നു പോയത്. ഈ ടു തൗസൻഡ് ട്വൻറ്റി ഫോർ എനിക്ക് ടപ്പേന്ന് പറഞ്ഞങ്ങ് പോയ പോലുണ്ട്. ജനുവരി ന്യൂ ഇയർ ആയതും ഓർമ്മയുണ്ട്, അടുത്ത ന്യൂ ഇയർ ഇങ്ങെത്തി. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ക്രിസ്മസ് ദിനാശംസകൾ നേരുന്നു. പിന്നെ ന്യൂ ഇയറിന് ഇൻഷാല്ല നമ്മൾ വേറെ വീഡിയോ എന്തെങ്കിലും ചെയ്യാം. അപ്പോൾ നാളെയാണല്ലോ ക്രിസ്മസ്. അപ്പോൾ ക്രിസ്മസ് ആഘോഷിക്കുന്ന എല്ലാവർക്കും നമ്മുടെ ഹാപ്പി ക്രിസ്മസ്. പിന്നെ ഉമ്മ ഇപ്പോൾ എറണാകുളമാണ് കേട്ടോ ഉള്ളത്. ഇന്നലെ രാത്രിയായിരുന്നു, നമ്മൾ കാറിലായിരുന്നു വന്നത്. അപ്പോൾ ഇന്നലെ രാത്രി നമ്മൾ വരാൻ നേരത്തെ എമിനെ കെട്ടിപ്പിടിച്ച് ഭയങ്കര കരച്ചിലായിരുന്നു ഉമ്മ. ഉമ്മ അങ്ങനെ അവൾ ജനിച്ചത് മുതൽ അധികവും ഉമ്മയും എമിയും ഒന്നിച്ച് തന്നെയാണ്, ഞാനും. അപ്പം നമ്മൾ ഒന്നിച്ച് തന്നെയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ പിരിഞ്ഞങ്ങനെ കൂടുതൽ നിന്നിട്ടില്ല. അപ്പോൾ ഉമ്മാക്ക് എമിനോടായാലും എമിക്ക് ഉമ്മാനോടായാലും ഒരു പ്രത്യേക അറ്റാച്ച്മെൻ്റ് ആണ്. എമി ഉറങ്ങി എണീറ്റ ഉടനെ അവൾക്ക് ഉമ്മാനെ കാണണം, ഉമ്മ ഉമ്മ എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അവർ തമ്മിൽ ഭയങ്കര ബോണ്ടാണ്, ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആണ്. മാഷാ അല്ലാ, അതങ്ങനെ തന്നെ ഉണ്ടാവട്ടെ. അതിപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഉമ്മാൻ്റെ അടുത്തായാലും അവൾക്ക് നല്ല അറ്റാച്ച്മെൻ്റ് ആണ്. അപ്പോൾ ഉമ്മ അങ്ങനെ പിരിഞ്ഞ് നിൽക്കാത്ത കാരണം ഉമ്മ ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് എനിക്കും കുറച്ച് വിഷമമൊക്കെ ആയി. പക്ഷേ കുറച്ച് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, ഒരു രണ്ട് മൂന്ന് ദിവസം മാത്രമേ നമ്മൾ ഇവിടെ ഉണ്ടാവൂ. അത് കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാ എറണാകുളം പോകണം. പിന്നെ നമ്മളിവിടെ വന്നത് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടായിരുന്നു ഞാൻ പെട്ടെന്ന് ഇങ്ങ് കയറി പോകുന്നത്. ചെറിയൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെയാണ് വന്നത്. പിന്നെ അതുപോലെ എൻ്റെ സിസ്റ്റർ ഇപ്പോൾ ലീവാണ്. അവള് ലീവല്ല, അവൾക്ക് എക്സാമിൻ്റെ ഇടയിലുള്ള ആ ഒരു സ്റ്റഡി ലീവാണിപ്പോൾ. അവളിപ്പോൾ തേർഡ് ഇയറിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പോവാണ്. അവൾ M B B S student ആണ് കേട്ടോ, ഇവിടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ. അപ്പോൾ എക്സാമിൻ്റെ ഇടയിൽ ഈ നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിൻ്റെ മുമ്പുള്ള ഒരു ടെൻ ഡേയ്സ് ലീവുണ്ട്. അപ്പോൾ ആ ടൈമിൽ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ ടൂറ് പോയി, കാശ്മീരിൽ പോയവരുണ്ട്, മണാലിയിൽ പോയവരുണ്ട്, അങ്ങനെ ഓരോ സ്ഥലം അവൾ പറയും കേട്ടോ. അപ്പോൾ എന്നെ എവിടെയെങ്കിലും കൊണ്ടുപോകണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ചിലപ്പോൾ ഊട്ടിയിലേക്കൊന്ന് പോവാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ് ചെയ്യുന്നുണ്ട്. എത്രത്തോളം പ്രാക്ടിക്കലാവും എന്നൊന്നും അറിയില്ല. ആദ്യം വട്ടവടയും പിന്നെ വാഗമണും കൂടിയായിരുന്നു നമ്മൾ പ്ലാൻ ചെയ്തത്. പിന്നെ നമ്മൾ ആ പ്ലാൻ അങ്ങ് മാറ്റിയിട്ട് വയനാട് വഴി ഊട്ടിയിലേക്ക് പോയാലോ എന്നുള്ളൊരു പ്ലാനിലാണ് ഇപ്പം നിൽക്കുന്നത്. പിന്നെ ഈ ഈ ടൈമിൽ സീസൺ ആയതുകൊണ്ട് റൂമൊക്കെ കിട്ടുമോ എന്ന് അറിയില്ലല്ലോ. അപ്പോൾ അതൊന്ന് എൻ്റെ ആങ്ങളെയും വൈഫും വന്നിട്ടുണ്ട് കേട്ടോ നാട്ടിൽ നിന്ന്. അവർ ഇന്നലെ അല്ല മെനിഞ്ഞാന്നായിരുന്നു വന്നത്, സ്പീഡ് ബസ്സിലായിരുന്നു കേട്ടോ വന്നത്. അപ്പോൾ അവൾക്കിപ്പോൾ സ്കൂൾ ലീവാണ്, അവൾ ടീച്ചറാണല്ലോ. അപ്പോൾ ഇപ്പോൾ ക്രിസ്മസ് ഹോളിഡേ ആയത് കാരണം വന്നതാണ്. അപ്പോൾ അവർ റൂമൊക്കെ നോക്കുന്നുണ്ട്. വേക്കൻ്റ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ചെറിയൊരു ട്രിപ്പ്, ഒരു ടു ഡേയ്സ് ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അറിയില്ല സക്സസ് ആവുമെന്ന്. റൂമൊക്കെ ഉണ്ടെങ്കിലല്ലേ നമുക്ക് പോകാൻ പറ്റൂ. കുട്ടികളെയും പിന്നെ ഫാമിലിയായിട്ടൊക്കെ പോകുമ്പോൾ നമുക്ക് എന്തായാലും റൂം വേണമല്ലോ. പിന്നെ ഇപ്പോൾ ഊട്ടിയിൽ എന്താ പറയുക മഞ്ഞൊക്കെ വീഴുന്നുണ്ട് എന്ന് പറയുന്നത് കേട്ടു. നല്ല സീസണാണ്, നല്ല തണുപ്പുണ്ടാവും, എന്നാൽ ഇപ്പോൾ നല്ല സീസണാണ് എന്ന് പറയുന്നത് കേട്ടു. അപ്പോൾ പോകാൻ നല്ല ആഗ്രഹമുണ്ട്. ഇൻഷാല്ല നോക്കട്ടെ, പോകാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ പോകാം. അപ്പോൾ അവിടുത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്യാം. അപ്പോൾ ഞാൻ സത്യത്തിൽ പറഞ്ഞു വന്നത് നമ്മൾ വീഡിയോ എന്താണ് രണ്ട് ദിവസമായി, രണ്ടല്ലല്ലോ ഒരാഴ്ച കൂടുതലായെന്ന് തോന്നുന്നു വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ അതിൻ്റെ റീസൺ എന്താണ് എന്ന് പറയാനായിരുന്നു ഞാൻ വന്നത്. പറഞ്ഞ് പറഞ്ഞ് വേറെ എവിടെയൊക്കെയോ എത്തിപ്പോയി, കാട് കയറിപ്പോയി, മൊത്തം വിശേഷങ്ങളും പറഞ്ഞു പോയി. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഓ വീഡിയോ ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ എനിക്ക് ഉമ്മാനെ മിസ് ചെയ്യുന്നുണ്ട്. നമ്മൾ രണ്ടുപേരും ആണല്ലോ എപ്പോഴും മിക്ക വീഡിയോസും ഒന്നിച്ചിരുന്ന് ചെയ്യാറ്. അപ്പോൾ അതുകൊണ്ട് ഉമ്മാനെ മിസ് ചെയ്യുന്നുണ്ട്. ഉമ്മ ഈ വീഡിയോ എന്തായാലും കാണുമായിരിക്കും, അല്ല കാണും. അപ്പോൾ ഉമ്മാനെ മിസ് ചെയ്യുന്നുണ്ട്, ഷിഫാനാനെ മിസ് ചെയ്യുന്നുണ്ട്. ഷിഫാന എന്ന് വെച്ചാൽ എൻ്റെ സിസ്റ്റർ. പിന്നെ ആങ്ങളെയും വൈഫും വന്നിട്ടുണ്ട്. അവർ അവരുടെ അടുത്ത് ഒരു ദിവസമേ നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവരെയും മിസ് ചെയ്യുന്നുണ്ട്, ബാപ്പാനെ മിസ് ചെയ്യുന്നുണ്ട്, അങ്ങനെ എല്ലാവരെയും മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ രണ്ട് മൂന്ന് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ വീഡിയോ ചെയ്യാത്തതിൻ്റെ കാരണം ഇതൊക്കെ കൊണ്ടാണ്. ഓരോ തിരക്കും, പിന്നെ യാത്ര യാത്രയുടെ തിരക്കും, പിന്നെ ഒന്നിച്ചില്ല, അങ്ങനെയൊക്കെ ഓരോ തിരക്കാണ്. പിന്നെ കണ്ടന്റ് ഇല്ലാത്ത ആ ഒരു ഇതും. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് കേട്ടോ വീഡിയോ ചെയ്യാത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ഇൻഷാല്ല എന്തെങ്കിലുമൊക്കെ വീഡിയോ ചെയ്യണം, റെഗുലറായിട്ട് വീഡിയോ ചെയ്യണം എന്ന എന്ന് തന്നെയാണ് എൻ്റെതും ആഗ്രഹം. എന്തെങ്കിലുമൊക്കെ വീഡിയോ എങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ എനിക്ക് ചെയ്യാൻ നോക്കുമ്പോൾ പിന്നെ വിചാരിക്കും ഇതൊക്കെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുവോ, അവരെന്ത് വിചാരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ തന്നെ ബാക്കൗട്ടാവും. അപ്പോൾ ഇൻഷാല്ല, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോസൊക്കെ നമ്മൾ ചെയ്ത് കാണണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് വഴി അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയറും ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോ ആയി ഞങ്ങൾ വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.